ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഞാൻ എൻ്റെ അടുക്കളത്തോട്ടത്തിൽ നട്ടിരിക്കുന്ന പാവലിനെ കുറിച്ചാണ്. അപ്പോൾ അതിന് നൽകിയ വളത്തെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ മഴക്കാലത്ത് എൻ്റെ പാവൽ ഇതേ സ്ഥലത്ത് നട്ടിരുന്നത് തന്നെയാണ്. അപ്പോൾ അതെല്ലാം മഴയായപ്പോഴത്തേക്കും മുഞ്ഞയുടെ ഉപദ്രവമൊക്കെ കാരണം ഇലയെല്ലാം പോയി, പിന്നെ അത് മൊത്തത്തിൽ നശിച്ചു പോയിരുന്നു. ഒരു പാവയ്ക്ക പോലും പറിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി എന്തായാലും പാവൽ നടുന്നില്ലെന്ന് വിചാരിച്ചിരുന്നിട്ടും മഴയൊക്കെ കഴിഞ്ഞ് ഒരു ഡിസംബർ പകുതി ആയപ്പോഴത്തേക്കും ഞാൻ ഇതേ പാവലിൻ്റെ വിത്ത് പാകിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ പാവയ്ക്ക ഒട്ടും കയ്പില്ലാത്ത നല്ല ഇനം പാവയ്ക്കയാണ്. അപ്പോൾ നമ്മൾ ബക്കറ്റിലൊക്കെ നടുന്നത് കൊണ്ട് ഒത്തിരി വലിപ്പം വെച്ച് കിട്ടാറില്ലെങ്കിലും നല്ല ടേസ്റ്റായിരുന്നു ഇത് കറി വയ്ക്കാനൊക്കെ ആയിട്ട്. അപ്പം ഡിസംബർ പകുതിയായപ്പോൾ വിത്ത് പാകി. ഇതിപ്പോൾ 2 മാസം കൃത്യമായിട്ടുള്ളൂ. നന്നായിട്ട് പാവയ്ക്ക ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇത് കിട്ടിയില്ലെങ്കിലോ, ഇപ്പം ഇന്നാളത്തെ പോലെ പോയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പ്രത്യേകിച്ച് വളമൊന്നും ചെയ്തിരുന്നില്ല. അപ്പം നമ്മുടെ അടുക്കള വേസ്റ്റ് കൊണ്ടുണ്ടാക്കുന്ന ജൈവവളം ഉണ്ടായിരുന്നു. അടിവളമായിട്ട് അത് മാത്രമാണ് നൽകിയത്. പിന്നെ മണ്ണൊക്കെ ഇട്ടിട്ട് നമ്മൾ ബക്കറ്റ് നിറച്ച് പിന്നെ കരിയില കൊണ്ട് പൊതയൊക്കെ ഇട്ടാണ് പോയത് കേട്ടോ. എങ്കിലും എന്താ 2 മാസമായപ്പോഴത്തേക്കും നിറച്ച് പൂവിട്ടിട്ടുണ്ട്, പാവയ്ക്കായി ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഇതിപ്പം മുകളിലേക്കാണ് ഉണ്ടായിരിക്കുന്നത്. ഞാൻ പാവലിന് ഇനി എന്തെങ്കിലും കഴിച്ച് വല്ലതും കുത്തിപ്പോയാലോ എന്നോർത്തിട്ട് അതൊന്ന് പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞിടുകയാണ്. ഇതിപ്പോൾ ഗോവണിയിൽ ഞാൻ നിന്നുകൊണ്ടായതുകൊണ്ട് എനിക്കത് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് അങ്ങനെ ചെയ്യാനായിട്ട്. അതിന് വെച്ചാൽ ക്യാമറ എനിക്ക് അവിടെ വെക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ ഒരു കൈ കൊണ്ട് പ്ലാസ്റ്റിക് ഇട്ടിട്ട് പിന്നെ ഞാനതിലൊരിക്കരി ഈർക്കിലി ഇട്ടിട്ടാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് ഏതെങ്കിലും കൂട്ടുകാർ പുതിയതായിട്ട് എത്തിയിട്ടുണ്ടോ? അപ്പോൾ നമ്മുടെ ചെറിയ ചെറിയ ഈ പച്ചക്കറികൾ, അടുക്കളത്തോട്ടവും കുറച്ച് പൂച്ചെടികൾ, ഇലച്ചെടികൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതിൻ്റെ പരിചരണം, വളപ്രയോഗം, ഇതൊക്കെയാണ് നമ്മുടെ എല്ലാ വീഡിയോസിലും ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് പ്രയോജനമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി തന്നേക്കണേ. അപ്പം ഞാനിതിന് ചെയ്ത വളം ഏതാണെന്ന് പറയാം. പ്രത്യേകിച്ച് കാശ് മുടക്കിയുള്ള ഒരു വളവും ഞാൻ ചെയ്തിരുന്നില്ല. അപ്പം നമുക്ക് പച്ചച്ചാണകം കിട്ടാത്തത് കൊണ്ട് ഞാനിപ്പോൾ കിളിഞ്ഞിലിൻ്റെ കുറച്ച് ഇല എടുത്തിട്ടുണ്ട്. അതാണ് ഞാൻ ചെയ്യാറ്. കിളിഞ്ഞിലിൻ്റെ ഇല ഞാൻ അരച്ചാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ എടുത്തേക്കുന്നത് നമ്മൾ അടുപ്പിൽ വിറക് കത്തിക്കുന്ന ചാരം, അത് ഒരു ചിരട്ട ചാരം എടുത്തിട്ടുണ്ട്. അപ്പോൾ കിളിഞ്ഞിലിൻ്റെ ഇല നന്നായിട്ടൊന്ന് അരച്ചും എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളതിൻ്റെ കൂടെ എടുത്തേക്കുന്നുണ്ടല്ലോ കഞ്ഞിവെള്ളമാണ്. അപ്പോൾ ഇത് ചേർത്ത് വെക്കുമ്പോൾ കഞ്ഞിവെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് പുളിച്ച് വരും. അപ്പോൾ കഞ്ഞിവെള്ളവും കൂടി എടുത്തിട്ടുണ്ട്. മൊത്തം ഒരു 1 ലിറ്റർ അളവേ വന്നിട്ടുള്ളൂ. കിളിഞ്ഞിലിൻ്റെ ഇല അരച്ചത് വെള്ളത്തിലാണ്. പിന്നെ 1.5 ലിറ്റർ കഞ്ഞിവെള്ളവും കൂടെ. അപ്പോൾ ഇതൊരു 1.5 ലിറ്ററോളം വരുന്നുണ്ട് കിളിഞ്ഞിലിൻ്റെ ഇല അരച്ചേക്കുന്നത് കേട്ടോ. അത് നമുക്ക് വേറൊരു ബക്കറ്റിലേക്ക് എല്ലാം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ചാരം ചേർത്തു, ഇല അരച്ചത് ചേർത്തു, ഇതാ കഞ്ഞിവെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ചാരമൊക്കെ എടുത്താൽ വല്ല അലർജിയൊക്കെ ഉള്ളവരാണെങ്കിൽ കയ്യിൽ കുറേയൊക്കെ ഇട്ട് വേണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ചാരം എടുക്കുമ്പോൾ അതിൻ്റെ പൊടിയൊക്കെ മൂക്കിലൊക്കെ അലർജിയൊക്കെ ഉള്ളവർക്ക് അത് പറ്റില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വേണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഇതൊന്ന് പുളിക്കാനായിട്ട് നമുക്ക് ഒരു ദിവസം വെച്ചാൽ മതി. ഇതിപ്പോൾ ഇന്ന് നമ്മൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ട് നാളെ നമുക്ക് ഇത് 5 ഇരട്ടി വെള്ളം ചേർത്തിട്ട് നമുക്ക് നമ്മുടെ പച്ചക്കറികൾക്ക്, അതായത് പാവലിന് ഒഴിച്ചു കൊടുക്കാം. പാവലിനോ നമ്മൾ നട്ടിരിക്കുന്ന ഏത് പച്ചക്കറിക്കും ഇത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ പ്രയോജനപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇതുവരെ കണ്ട എല്ലാവർക്കും നന്ദി.